റോഡ് മോശമായതിനാൽ വളരെ പയ്യെയാണ് വളപ്പ് ബീച്ച് ലക്ഷ്യമാക്കി കാർ ഓടിച്ചത്. ഒരു സൈഡിൽ കണ്ടൽക്കാടുകളും അവയെ ചുറ്റിയുള്ള തടാകങ്ങളും കാണാം. ഒരു ബീച്ചിലേക്ക് പോകുന്ന പ്രതീതി എന്തോ തോന്നിയില്ല. കുറച്ചുകൂടി നടന്നപ്പോൾ ആളുകളെ ഒന്നൊന്നായി കണ്ടു തുടങ്ങി. ബീച്ചിലേക്ക് തിരിയുന്ന ചെറിയ റോഡിൻ്റെ മുമ്പിലായി ഏതാനും കടകൾ ഉള്ളതുകൊണ്ട് ആളുകൾ അവിടെ കൂടിയിരിക്കുന്നത്. വാഹനങ്ങൾക്കായി പ്രത്യേക പാർക്കിംഗ് ഒന്നുമില്ലാത്തതിനാൽ വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്യുക ബുദ്ധിമുട്ടാണ്. പുതുവൈപ്പ് ബീച്ചിൽ നിന്നും 10 മിനിറ്റ് യാത്ര ചെയ്താൽ വളപ്പ് ബീച്ചിലെത്താം. പച്ചപ്പ് നിറഞ്ഞ കടലോരം ഉള്ള ബീച്ചാണ് വളപ്പ്. കണ്ടൽക്കാടുകളും കാറ്റാടി മരങ്ങളുമുള്ള വളപ്പ് ബീച്ചിൽ മഴയുള്ളപ്പോൾ ഒഴികെ ആൾത്തിരക്കുണ്ടാവാറുണ്ട്. റോഡിൽ നിന്നും ബീച്ചിലേക്ക് നടക്കുമ്പോൾ രണ്ട് സൈഡിലുമായി ഒരു തടാകം കാണാം. അത് കഴിഞ്ഞാൽ കാറ്റാടി മരങ്ങളുടെ മറവിൽ ബീച്ച് കണ്ടു തുടങ്ങും. ഇവിടെ ചെറു കച്ചവടക്കാർ ധാരാളമായി ഉണ്ടാവും. ബീച്ച് കുഴപ്പമില്ലെങ്കിലും കടലിൽ ഇറങ്ങരുത് എന്ന് പോകുന്ന വഴി അവിടെയുള്ള ഒരാളുടെ അടുത്തു നിന്നും വാണിംഗ് കിട്ടി. ഇന്ന് തിരമാലകളുടെ ഉയരം വളരെ കൂടുതലായേക്കാം എന്ന് IMDയുടെ വാണിംഗ് ഉണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഏതായാലും ബീച്ച് വരെ പോവുക തന്നെ. വേസ്റ്റ് ഡംപ് ചെയ്യാൻ പ്രത്യേകം സൗകര്യങ്ങളൊന്നുമില്ലാത്തതിനാണെന്ന് തോന്നുന്നു അധികവും വേസ്റ്റുകൾ തടാകത്തിൽ തന്നെയാണ് കാണുന്നത്. ഈ വഴി അല്പം ഉയർത്തി പണിതിരുന്നെങ്കിൽ ഈ വെള്ളത്തിലിറങ്ങാതെ ബീച്ചിലെത്താമായിരുന്നു. എങ്കിലും ബീച്ചിൽ പോകാതെ ഇരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഷൂസ് അഴിച്ച് പയ്യെ വെള്ളത്തിൻ്റെ സൈഡിലൂടെ ബീച്ച് ലക്ഷ്യമാക്കി നടന്നു. വീണ്ടും ബീച്ചിലേക്കുള്ള വഴി കുണ്ടും കുഴിയും നിറഞ്ഞത് തന്നെ. എങ്കിലും ദൂരെ ഐസ്ക്രീം വിൽക്കുന്നയാളെ കണ്ടപ്പോൾ ആശ്വാസം തോന്നി. കുറേശ്ശെയായി ബീച്ചിൻ്റെ മണൽപ്പരപ്പും കണ്ടു തുടങ്ങി. ഈ ഐസ്ക്രീം വിൽക്കുന്നയാളും ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്ന കാറുകളുമെല്ലാം നേരത്തെ വന്ന് സ്ഥാനം പിടിച്ചവരാണെന്ന് തോന്നുന്നു.
മണൽപ്പരപ്പുകളിൽ അങ്ങിങ്ങായി സുഹൃത്തുക്കളും ചില ഫാമിലികളും എല്ലാം കൂട്ടം കൂടി നിൽക്കുന്നതും സൊറ പറഞ്ഞിരിക്കുന്നതും കാണാം. കാറ്റാടി മരങ്ങളുടെ സൈഡിലായി ഏതാനും വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ക്യാച്ച് കഴിഞ്ഞ് വഞ്ചിയും കരയ്ക്കടിപ്പിച്ച് ഇരുന്ന് സൊറ പറയുന്ന ഏതാനും ഫിഷിംഗ് തൊഴിലാളികളെയും കണ്ടു. ഇന്നലെ രാത്രി തിര ശക്തമായതിനാൽ ആണെന്ന് തോന്നുന്നു കടലിലുള്ള വേസ്റ്റെല്ലാം കരയ്ക്കടിച്ചിട്ടുണ്ട്. ഇനി അടുത്ത തിര വരണമായിരിക്കും ഇവ ക്ലീൻ ചെയ്തു പോകാൻ. അങ്ങ് ദൂരെ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിൻ്റെ ലൈറ്റുകൾ കാണാം. കടലിലിറങ്ങരുത് എന്ന് പോലീസ് നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും അങ്ങിങ്ങായി ചിലർ വെള്ളത്തിലിറങ്ങി കളിക്കുന്നത് കാണാം. ഇത്രയും ദൂരത്തിലുള്ള ഒരു ബീച്ച് സ്ട്രിപ്പ് എങ്ങനെ മോശമായി മെയിൻറ്റെയിൻ ചെയ്യാം എന്ന് ഇവിടെ നിന്ന് വ്യക്തമായി മനസ്സിലാവും.
രണ്ട് സൈഡിലേക്ക് നോക്കിയാൽ രണ്ട് സൈഡിലേക്ക്.
ആളുകൾ വെള്ളത്തിൽ പോകുന്നുണ്ടോ എന്ന് നോക്കാൻ നിൽക്കുന്നതാണെന്ന് തോന്നുന്നു. വാച്ച് ഡോഗ്സിനെയും ഇവിടെ ധാരാളമായി കാണാം. IMD പറഞ്ഞതുപോലെ ഇന്ന് തിരയൊന്നും അത്ര ശക്തമായി അടിക്കുന്നില്ല. കാറ്റാടി മരങ്ങൾക്ക് ഇടയിൽ അവിടെ ഇവിടായി വിശ്രമിക്കുന്ന ചിലരെയും കണ്ടു. സത്യം പറഞ്ഞാൽ വളരെ നിരാശയോടെയാണ് ഞാൻ ബീച്ചിൽ നിന്ന് തിരിച്ചു പോകുന്നത്. ഇത്ര മനോഹരമായ ഒരു ബീച്ച് ആകെ മലിനമാക്കി വേസ്റ്റും മറ്റു മാലിന്യങ്ങളും കൂട്ടിയിട്ട് സ്ട്രേ ഡോഗ്സും മറ്റും അലഞ്ഞു നടക്കുന്ന അവസ്ഥയിൽ നിന്നും ഈ ബീച്ചിന് ഒരു ഫേസ് ലിഫ്റ്റ് കൊടുക്കാൻ ഒരു ആൾ മുമ്പോട്ട് വന്നിട്ടില്ല എന്നുള്ള കാര്യമോർത്തപ്പോൾ കേരള ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റെടുത്തില്ലെങ്കിലും ഈ ബീച്ച് ഉൾപ്പെടുന്ന പഞ്ചായത്തോ മറ്റേതെങ്കിലും ലോക്കൽ ബോഡിയോ മുൻകൈയെടുത്ത് ഇവിടെ ഒരു ബ്യൂട്ടിഫിക്കേഷൻ വർക്ക് ചെയ്താൽ ഈ ബീച്ചും പരിസരവും എത്ര മനോഹരമാവും. കൂടാതെ ഈ ബീച്ച് ഒരു ലിറ്റർ ഫ്രീ സോണാക്കി മാറ്റിയാൽ മനോഹരമായ ഈ മണൽപ്പരപ്പ് നമ്മൾക്ക് എത്രയധികമായി ആസ്വദിക്കാൻ കഴിയും. എറണാകുളം പരിസരങ്ങളിലെ പല ബീച്ചുകളേക്കാൾ എല്ലാം കൊണ്ടും മനോഹരമാണ് വളപ്പ് ബീച്ച്. ഇല്ലെങ്കിൽ ഇവിടം പ്രൈവറ്റ് സെക്ടറിൽ ആരെയെങ്കിലും ഏൽപ്പിച്ചായിരുന്നെങ്കിൽ അവർ ഇതിലും ഭംഗിയായി ഈ ബീച്ച് മെയിൻറ്റെയിൻ ചെയ്യുമായിരുന്നു. വിദേശങ്ങളിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ കേരളത്തിൽ തന്നെ എത്ര ബീച്ചുകൾ ഭംഗിയായി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഡൊമസ്റ്റിക് ടൂറിസ്റ്റുകളെ മാത്രമല്ല വിദേശികളെയും ആകർഷിക്കുന്ന എത്രയോ ബീച്ചുകളാണ് നമുക്ക് ഈ കൊച്ചു കേരളത്തിൽ ഉള്ളത്. ഒന്ന് ശ്രമിച്ചാൽ ചെറിയ കോസ്റ്റിൽ ഈ ബീച്ച് കേരളത്തിലെ തന്നെ ഒന്നാം നമ്പർ ബീച്ചാക്കി മാറ്റുവാൻ സാധിക്കും എന്നുള്ളത് ഒരു പഠനം നടത്തിയ ശേഷം മാത്രം തീരുമാനിച്ചാൽ മതി. അങ്ങനെ ഒരു ഫേസ് ലിഫ്റ്റ് കൊടുത്താൽ കേരളത്തിലെ തന്നെ ഒന്നാം നമ്പർ വെഡ്ഡിങ് ഡെസ്റ്റിനേഷനോ ഷൂട്ടിംഗ് ഡെസ്റ്റിനേഷനോ ഒക്കെയായി ഈ ബീച്ച് മാറിയേക്കും. വീഡിയോ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴത്തെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.